xarchcruze എന്ന് പറഞ്ഞ ബ്രാൻഡ്, ക്രൂസ് എന്ന് പറഞ്ഞ റീല്, 175 ഗ്രാം വെയിറ്റ്. ആ കലക്കൻ സാധനം. അല്ലേ, ചൂണ്ട അവരോടിച്ചെറിഞ്ഞ്. ഹായ് മച്ചന്മാരെ, പുതിയുള്ള സ്ഥലം. ഇതേ നമ്മളിന്നൊരു റീല് അൺബോക്സിങ് ആയിട്ടാണ്. നമ്മുടെ xarchcruze എന്ന് പറഞ്ഞ ബ്രാൻഡ്, ക്രൂസ് എന്ന് പറഞ്ഞ റീല്, എക്സാർച്ചിൻ്റെ ക്രൂസ് എന്ന് പറഞ്ഞ റീൽ കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പരിചയപ്പെടാം. നമ്മുടെ പിന്നെ ഡ്രാഗ് കപ്പാസിറ്റി 9 കിലോ ഡ്രാഗ് കപ്പാസിറ്റി, അതുപോലെ തന്നെ ഗിയർ റേഷ്യോ വന്നത് 7.2:1. പിന്നെ വെയിറ്റ് വന്നേക്കണത് 175 ഗ്രാം വെയിറ്റ്. പിന്നെ ലൈൻ കപ്പാസിറ്റി ഇവിടെ എഴുതിയിട്ടുണ്ട്, അത് ഓരോ നമ്മൾ യൂസ് ചെയ്യുന്ന ലൈൻ പോലേക്കും. പിന്നെ ഓൾമോഡി ബോഡിയൊക്കെ ഇത് ലെഫ്റ്റ് ഹാൻഡാണ് നമ്മൾ യൂസ് ചെയ്യണത്. പിന്നെ നമ്മളെന്നാലും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു കവർ പാക്കിനാണ് വന്നത്. പിന്നെ അതിൻ്റെ ഒരു മാനുവലുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു നമ്മളെ മാനുവൽ പേപ്പറുണ്ട്, വേറെ കവറിലൊന്നുമില്ല. നമ്മൾ ഈ കവറിൽ നിന്ന് റീലങ്ങ് പുറത്തെടുക്കാം. അമ്പോ, ആ കലക്കൻ സാധനം. പിന്നെ ഇതിൻ്റെ പ്രത്യേകതയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബോഡി വന്നേക്കണത് ഫുള്ള് കാർബൺ ബോഡി വന്നേക്കണത്, നല്ല കാർബണായിട്ടുള്ള ബോഡിയാണ് വന്നേക്കണത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോഡി കേട്ടത്. അങ്ങനെയൊന്നും വലിയ പൊട്ടലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല സ്ട്രെങ്ത് ഉണ്ട്. പിന്നെ ഇത് maleshyan ബ്രാൻഡാണ്, പുതിയതായിട്ട് ഇറക്കിയാണ് maleshyan ബ്രാൻഡ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഡ്രാഗ് സൗണ്ട് വന്നിട്ടുണ്ട്, കണ്ടോ, ഡ്രാഗ് സൗണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ നല്ല സ്മൂത്താണ് റീല്, പക്കാ സ്മൂത്താണ് റീല്. പിന്നെ ഇവിടെയൊക്കെ ഓരോരോ ഇതൊക്കെ വന്നിട്ടുണ്ട്. 0 തൊട്ട് 3 വരെയാണ് ഇതിൽ മാഗ്നറ്റിക് ബ്രേക്ക് സിസ്റ്റം കൊടുത്തേക്കണത്. പിന്നെ അത് ടെൻഷൻ നോബ് ഉള്ളതാണ്. പിന്നെ ഇത് ഓൾമോസ്റ്റ് കാണാനൊക്കെ ലുക്കാണ്. അപ്പോൾ നമ്മളെന്തായാലും ഈ റീൽ ചോദിച്ചാണ് നമ്മളൊന്ന് കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ fozzilൻ്റെ nemesis നമ്മൾ ഇതിലായിട്ട് കണക്ട് ചെയ്തേക്കണം. നമ്മൾ റീൽ എന്ന് പറയുകയാണെങ്കിൽ കാസ്റ്റിങ്ങിൻ്റെ സ്പീഡ് ഡെമോൺ എന്ന് പറഞ്ഞ റീലാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇത് മാറ്റിയിട്ട് ഇതേ ഈ ഒരു ഐറ്റത്തിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ പോട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ വേഗം സെറ്റ് ചെയ്യാം. നമുക്ക് ഈ ഒരു ഏരിയകളൊക്കെ നമുക്ക് കാസ്റ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ അധികം സമയം എടുക്കില്ല. അപ്പോൾ ഇച്ചിരി മഴയൊക്കെ കുറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. മഴയൊക്കെ നല്ല കുറഞ്ഞിരിക്കണ നമുക്ക് വേഗം ഇത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്യണം. മഴക്കാർ വെച്ചിട്ടുണ്ട്, ഏത് സമയത്തും ചിലപ്പോൾ ഇടി വെട്ടി മഴ പെയ്യും. നമ്മുടെ ലൂർഡാഡിയുടെ എവർലാസ്റ്റ് എന്ന ബ്രൈഡ് 24 mm ബ്രൈഡ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കിടക്കം ബ്രൈഡ് കേട്ടോ. ഞാൻ കുറച്ച് കളറ് പോയിട്ടുണ്ട് ഇതിൻ്റെ, പക്ഷേ കളറ് പോയെങ്കിലും നൂല് പൊങ്ങിയിട്ടില്ല. ഞാൻ എന്തോരം കാശ് ഈ ലൈൻ വെച്ചിട്ട് എന്തോരം കാശ് തന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ലൈനിൻ്റെ ഒരു നൂല് പൊങ്ങൽ ഒന്നുമില്ല, ചെറുതായിട്ട് നൈസായിട്ട് പൊങ്ങുന്നുണ്ട്, പക്ഷേ നല്ല സ്ട്രെങ്ത് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കല്ലം വലി വലിച്ചിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല. നമ്മൾ നല്ല വേഗം ഇതങ്ങ് സെറ്റ് ചെയ്യാം. ഈ ബ്രൈഡ് നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ മാറ്റാനുള്ള ഐഡിയ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഫ്ലോ കിടപ്പുണ്ട്. നമ്മളിവിടെ ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്യുന്നു, നേരെ വലിച്ചുകൊണ്ട് നേരെ അങ്ങ് പോകുന്നുണ്ട്. അവിടെ നിന്ന് തിരിച്ച് വന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ലൈൻ ചുറ്റിക്കൊണ്ട് നേരെ അങ്ങ് വരുവാട്ടെ. നമുക്ക് നേരെ ഇവിടെ വെക്കാം, പൊളിച്ച് വെച്ചേക്കാം.
അല്ലെങ്കിൽ അഴിച്ച് പറിച്ചൊക്കെ വരുമ്പോൾ സമയമാവും. നമ്മൾ ഈ റോഡും റീലുമായിട്ടങ്ങ് പോവുക, ഇങ്ങനെ പോവുക. ഇത് നമ്മുടെ നൂല് മൊത്തം ഫുള്ള് തീർന്നുണ്ട് കേട്ടോ. എന്നാലും വേഗം മറ്റേ റീൽ സെറ്റ് ചെയ്തിട്ട് ഈ ബ്രൈഡ് അടിച്ച് നേരെ സ്കൂളിലോട്ട് കെട്ടുക. ആ ലോക്കൊന്ന് തട്ടിയിട്ട് സ്കൂള് നേരെ പുറത്തേക്ക് ഇറക്കുക. പുറത്തേക്ക് കെട്ട് പുറത്തേക്ക് കെട്ട് ഞാൻ സിമ്പിളായിട്ട് കെട്ട് കിട്ടിയിരുന്നത്. വീഡിയോയിൽ കാണിച്ചുകൊണ്ട് പെട്ടെന്ന് അഴിക്കാൻ പറ്റില്ല. പോകുന്നുണ്ട്. നേരെ കഴിച്ച് ആ സ്കൂൾ അവിടെ തന്നെ കെട്ട്. ഓക്കെ, ഈ റീലും അഴിച്ച് മറ്റേ റീല് നമ്മുടെ നൈസ് ലൈറ്റ് കേട്ടോ, ലുക്കാണ്. സംഭാരൊക്കെ നല്ല സൂപ്പർ, ഒരു നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ സംഭാരൊക്കെ നമുക്ക് നല്ല രസമുണ്ട്. ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു റബ്ബറിൻ്റെ ടൈപ്പ് ഒരു ഗ്രിപ്പ് അതിൽ കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കൈ തെന്നി പോകുന്നില്ല. വേഗം ടൈറ്റ് ചെയ്തേക്കാം. ഇതിൻ്റെ ലോക്ക് ഇവിടെ ഒരു ഓപ്പൺ ചെയ്യുന്ന സാധനം വന്നിട്ടുണ്ട്. നേരെ ഓപ്പൺ ആക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ താഴത്തേക്ക് കത്തിക്കഴിഞ്ഞാൽ അങ്ങ് പോരും. ഇതിങ്ങനത്തെ ഒരു ഐറ്റമാട്ടോ ഇത് വന്നേക്കണത്. ഇത് മാഗ്നറ്റിക് ആണെന്ന് തോന്നണം കണ്ടിട്ട്. ഇങ്ങനത്തെ ഒരു ഐറ്റമാണ് വന്നേക്കണത്. ഇതാണ് നമ്മുടെ സ്പൂള്. സ്പൂള് ഏകദേശം കുഴപ്പമില്ല, നല്ല ലൈൻ കയറുമെന്ന് എനിക്ക് തോന്നണം കണ്ടിട്ട്. അപ്പോൾ നമുക്ക് വേഗം ഇതിലോട്ടും കയറ്റാം. താഴത്ത് വെച്ച് നമ്മളിതിങ്ങെടുത്തിട്ട് ആ സ്പൂളിലോട്ട് സ്പൂളങ്ങോട്ട് സ്പൂളിലോട്ട് രണ്ട് ചുറ്റ് വലിക്കുക. ഇപ്പോൾ ലോക്കായി. പിന്നെ കഴിഞ്ഞാൽ നേരെ കയറ്റിയിടുക. ഈ സാധനം വയ്ക്കുക, അടയ്ക്കുക. ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യാൻ മറക്കരുത്. നേരെ ക്ലോസ് ചെയ്തിട്ടേക്കുക. ഉറങ്ങുവാണ്. പതുക്കെ ഡ്രാഗൺ റേറ്റ് ചെയ്ത്. ഡ്രാഗിൻ്റെ ഒച്ചയൊക്കെ നൈസാട്ടോ. എന്നാ സ്മൂത്താണ് റീല്. നല്ല ഡ്രാഗ് കപ്പാസിറ്റി നല്ല കിട്ടുന്നുണ്ട്, നല്ല പവർ ഡ്രാഗ് കിട്ടുന്നുണ്ട് കേട്ടോ. ഒന്നും പോകണമെന്നില്ല. അത് ഫുൾ ടൈറ്റ് ചെയ്തല്ല, നോർമൽ ടൈറ്റ് ചെയ്തുള്ളൂ. ഇനി ടൈറ്റ് ചെയ്യാൻ വേണ്ട. ഇപ്പം തന്നെ ഏകദേശം അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. വേഗം നമുക്ക് ലെൻസ് ചെയ്യാം.
വേണ്ട, അത് പെട്ടെന്നാണ് ചുറ്റി കഴിഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായാലും എളുപ്പത്തിൽ ചുറ്റാനുള്ളൊരു ഐഡിയ ഇതാണ്. നമുക്ക് റീലിൽ നിന്ന് അപ്പുറത്തെ റീലിൽ കണക്ട് ചെയ്യാൻ ഇങ്ങനെ ചെയ്താൽ മതി. ഈ FG നോട്ടൊന്നും പോവുകയും ചെയ്യില്ല. പിന്നെ നൂലൊന്നും പൊങ്ങിയിട്ടില്ലാത്ത കാരണം ഞങ്ങൾ പൊട്ടിക്കുകയും ചെയ്തില്ല അവിടെ നിന്ന്. ഇത്രയും കറക്റ്റ് രീതിയിൽ ബ്രൈഡ് കയറിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 85 മീറ്ററിൻ്റെ മേളിൽ കയറിയിട്ടുണ്ട്. 85 മീറ്ററിൻ്റെ മേളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്നാലും കുറച്ച് നേരം നമുക്ക് ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് എങ്ങനെ ഉണ്ടെന്ന്. അതിൻ്റെ ടെൻഷൻ നോബ് കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ടെൻഷൻ നോബ് അത്യാവശ്യം കുഴപ്പമില്ല. ഇതൊരു രണ്ടിലേക്ക് ഇട്ടേക്കാം. രണ്ടിലിട്ടിട്ട് ഒന്ന് കാസ്റ്റ് നോക്കാം, ബാക്ക്ലാഷ് വന്നിട്ടോ ഇല്ലയെന്നൊക്കെ. 13 ഗ്രാം പോകില്ല നമ്മുടെ ലിസാർഡിൻ്റെ പോകില്ല നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോണത്. നല്ല രീതിയിൽ കാസ്റ്റിംഗ് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ബ്രൈഡ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. നല്ല സ്മൂത്ത് ഉണ്ട് കേട്ടോ, ഇത് പക്ക സ്മൂത്താണ് റീല്, ഒന്നും പറയാനില്ല, എടുക്കാനായിട്ടാണ്. ഞാൻ എന്തായാലും കണ്ടെത്തി കൂടെ ഇറങ്ങി. അവന്മാർ രണ്ടിനും വരമ്പത്തോട് നടന്നു വരും. വഴി വേറെ ഉണ്ടായിരുന്നു. വഴി നമ്മൾ പുതിയ വഴി കണ്ടുപിടിച്ച് കണ്ടെത്തി കൂടെ നടന്ന വഴി. ആ ഇതൊരു എടുക്കുമ്പോൾ സ്പോട്ടാട്ടോ. കുറച്ച് താറാവുകളൊക്കെ വന്നിരിക്കും. അയ്യോ, അവിടെ മൊത്തം പടയിഞ്ച, കാലി മൊത്തം സീനാവും. പടയിഞ്ച മുള്ള്. ഓ അമ്മേ, എവിടെ ചുട്ടിയെല്ലാം പിടിച്ചു. കുറേ കാലേ കയറിയിട്ടുണ്ട്, കുറേ കാലേ കയറിയിട്ടുണ്ട്. നല്ല വേദനയുണ്ട്. കറക്റ്റ് പടയിഞ്ച മുള്ളി കൊണ്ട് ഉള്ളിൽ കൂടെ മൊത്തം കയറിക്കണം. ഇത് കുഴിയൊന്നും അല്ലെന്ന് വിചാരിക്കുന്നു. ചെരുപ്പിട്ടെന്ന് തോന്നാതെയായിരുന്നു. നടക്കണ വഴി മൊത്തം പടയിഞ്ച മുള്ളു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല കളറുണ്ട് കേട്ടോ.
Strike fish on. ഞാൻ ഡ്രാഗ് ലൂസ് ചെയ്തിട്ടേക്കോട്ടോ, ഡ്രാഗ് ടൈറ്റാണ്. കലക്കം വരാൽ. ഡ്രാഗ് ലൂസ് ചെയ്തിട്ടോ, ഡ്രാഗ് ടൈറ്റ് ചെയ്യാൻ ഞാൻ കേട്ടോ. അടുത്തൊരു വരാൽ നല്ല കിടുക്കനായിട്ടോ. നമുക്ക് അടിച്ചു പിടിച്ച നല്ല തീരെ ഹുക്കായിട്ടുണ്ട്, രക്ഷയാത്ത ഹുക്ക. സാഡ് കൂട്ടി വെച്ചേക്കാം, ചാടിപ്പോണ്ട. അപ്പോൾ നമുക്ക് ആസ്തി നോക്കാം. അത്യാവശ്യം ആക്ടിവിറ്റി കാണുന്നുണ്ടല്ലോ, അവിടെ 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 മൊത്തം കാണുന്നുണ്ട് ആക്ടിവിറ്റി. പറ്റ പറ്റ ഹുക്ക് നല്ല. ആ അതെ, നമ്മൾ ടെഡീബിയിലാട്ടോ ചേറും കയറിയണത്. ആ അമ്പ
അടിച്ചടിച്ചടിച്ചടിച്ചേ.
പുള്ളിക്ക് കുറേ നേരം കാത്തിരുന്ന് അടിച്ചത് ചേറൻ. വേണ്ട, ഇത് നല്ല സൈസുള്ള ചേറൻ കേട്ടോ, കുഴപ്പമില്ല. ഒരു 1.8 ഒക്കെ ഉണ്ടാവും മീൻ. കലക്കൻ ഐറ്റം. ആദ്യമായി ഇറങ്ങിയിരുന്നായിരുന്നു, അങ്ങോട്ട് മാറിപ്പോയെന്നറിയാൻ പാടില്ല. നോക്കി കണ്ടത് അല്ല. ഫിഷ് ഓൺ. കണ്ടപ്പോൾ ചെല്ല മീൻ, ചെല്ലപ്പെട്ട മീനുകളുണ്ട്, ചെറുതാ. ആ വിയറ്റ്നാമാ, നാടനല്ല. ഇറങ്ങിയതിന് മുതലുണ്ട്, ഇറങ്ങിയേനെ മുതലുണ്ടെന്ന്. ആ വിയറ്റ്നാമാ. ഫ്രോഗ് കണ്ണാക്കിലിരിക്കുക. നമ്മുടെ CMXൻ്റെ ഡ്രാക്കോ ക്രൂസ്.
അടുത്തൊരു മീൻ കയറിയുണ്ട്, ചെറിയ മീൻ. ചിരിയുള്ളൂ വേണോ? അതെ, ആ ചേട്ടനോടത്തേക്കോട്ടോ. ഇത് നമ്മുടെ പയ്യനൊരു മീൻ കയറിയിട്ടുണ്ട് കേട്ടോ, ഒരു വരാലാണ്. മണലാ ചേരണാ? ഒരു ജൈൻറ്റ് മണലടിച്ചിട്ട് നേരെ ഹുക്ക് വരെ ഒടിച്ച് കളഞ്ഞ്, അല്ലേ ചൂണ്ട വരെ ഒടിച്ച് കളഞ്ഞ്.
എന്റെ പൊന്ന്,
2 കിലോ സൈസ് ഉണ്ടാവും തോന്നുന്നല്ലേ?
രണ്ടോ അതിൽ കൂടുതലേ?
രണ്ട് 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 രണ്ട്
രണ്ട് കൂടുതലുണ്ട് ചേട്ടാ.
രണ്ട് രണ്ടര കിലോ അടുത്തുണ്ടാവും. അയ്യോ,
ഹെവി സാധനം. അത് ഇവിടെ നിന്നൊരു കുത്തു കുത്തിന്നേ, ഗൈഡും വളഞ്ഞു പോയി, ഒറ്റ ഓടി. അവിടെ ഞാൻ കിടന്ന് അടിക്കുന്നു.
ഇത് കുറച്ച് ഓവർലോഡായിപ്പോയത് കൊടുത്തത്. സ്റ്റിക്ക് ഇച്ചിരി താത്തൻ്റെ ആയിരുന്നു. നീ സ്റ്റിക്ക് നേരെ കുത്തനെ പിടിച്ച് ഇങ്ങനെ പിടിച്ചാൽ കറങ്ങണത്.
അത് ഇവിടെ വന്നപ്പോ ആ കുത്തല്ലൊടിഞ്ഞു പോയി നേരെ പിടിച്ചപ്പോ.
അങ്ങനെ കുത്തലൊന്നും ആ സാധനം ഓടിയില്ലടാ. അല്ല പിന്നെ ഹൂക്കപ്പോഴും പിടിഞ്ഞുകൊണ്ടില്ല അത് തന്നെ.
ഇതിപ്പോ എന്ത് ചെയ്യും? പുതിയ road എടുക്കാൻ വേണ്ടി.
ഞാൻ അത്രയും വെച്ചങ്ങറി, അത്രയും വെച്ചെറി, അത് അത്യാവശ്യം പൊക്കോളും, അത്യാവശ്യം പൊക്കോളും.
അതെങ്ങനെ?
അത്രയും വെച്ചെറിഞ്ഞാൽ ഒടിച്ചു കഴിഞ്ഞല്ലേ മീനടിച്ച് കയറിയപ്പോൾ.
അത് കുഞ്ഞുങ്ങളായിരുന്നു തോന്നേട്ടാ, കുഞ്ഞുങ്ങളായിരുന്നു തോണ് അത്.
ഏത് പൊടിമീനടിക്കേണ്ടിരുന്നല്ലേ? പൊടിമീനടിക്കേണ്ടിരുന്നല്ലേ? കുഞ്ഞുങ്ങളില്ല,
എനിക്കറിയില്ല ആരെ ഫോണാരെ. ഇന്ന് കാസ്റ്റിംഗ് ഇല്ല. ഹലോ, ഞാനാ ചൂണ്ട ഓടിച്ചു കളഞ്ഞു. ഏറ്റിട്ടുണ്ട് മീനെ. ഒരു മണൽവാക ഒരു 3 കിലോ കാണുമായിരിക്കും.
നീല പോലത്തെ മീൻ.
ആ കുഴപ്പമില്ല, എൻ്റെ ഫോൺ വണ്ടിക്കകത്ത ചാർജില്ല. ഇതേ മീൻ ചൂണ്ട ഓടിച്ച് രണ്ടാക്കി കളഞ്ഞു. ആ അടുത്തടിച്ച് അടുത്തടിച്ച്
ഫിഷ്
ഓട്ട മോനെ.
രണ്ടാമത്തെ മണൽ വാഗ, രണ്ടാമത്തെ മണൽ വാഗ.
റെക്കോർഡിങ് കണ്ട?
റെക്കോർഡിങ് റെക്കോർഡിങ്.
അയ്യോ പൊളിച്ച്.
അടി അടി എന്ന് പറഞ്ഞാ പെരുന്ന അടി.
പൊങ്ങടാ അങ്ങത്തിരിയാ
പൊങ്ങണില്ല, മീൻ പൊങ്ങണില്ല. അടിച്ച് ആ ചെറുമീന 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 ചെറുമീന.
ചേർന്നാടാ.
അയ്യോ ഉണ്ട് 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 ഉണ്ട്. രണ്ട് ആ ഒന്ന് ആ, ഒന്നര
ലിഫ്റ്റ് ചെയ്താ റോഡുണ്ട്.
Okay okay ആയിക്കോ.
ഒരു ചേർന്ന ഒരു മണൽ അമ്പോ പൊളിച്ചടുക്കി.
Heavy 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 catch.
ഏടാ ഹെവി ആയിട്ട് നമ്മുടെ ലിസാർഡ് ഫ്രോഗിലുണ്ട്.
പൊങ്ങണില്ലല്ലോ അടിച്ചിട്ട്.
ഞാൻ ലിസാർഡ് ഫ്രോഗിൽ നമ്മുടെ റോഡ് നമ്മൾ nemesis, അതുപോലെ റീല് തന്നത് ക്രൂസ് KTM.
അടുത്ത ആക്ടിവിറ്റി
മീൻ്റെ ആക്ടിവിറ്റി നല്ല രീതിയിലുണ്ടാ.
കണ്ടോ? എവിടെയാ കണ്ടോ? ആ പുല്ലിങ്ങട്ടിൻ്റെ അവിടെ കേട്ടോ. ആ ഞാൻ ഒരുക്കണം, പിടിച്ചോ.
അമ്പാ ആ കാലൊക്കെ നോക്കാം, അണ്ണൊക്കെ ആ തീർ നോക്കാം.
ഓ അണ്ണാക്കിലാട്ടോ, നല്ല ഉക്കാ. nemesis
ജയൻ്റ് ഐറ്റം.
ഫുള്ള് ചോരേ.
ആ സ്റ്റിക്ക് ഒരു ഓവറായിട്ട് ഭയങ്കരമായിട്ട് കുത്തനെ പൊക്കി പിടിച്ചായിരുന്നു.
മീനടിച്ച അഡ്രിനാലിനല്ലേ, മീനടിച്ച ഒരു അഡ്രിനാലിൻ കയറിയപ്പോഴേ ആ ചാട്ടമൊക്കെ കണ്ടപ്പോ എന്റെ കിളി പോയി.
എന്തായാലും മുതലാക്കിയായിരുന്നല്ലോ. ആ ഞാൻ കണ്ട് മൂന്നാല് ചാട്ടം ചാടിയത്, രണ്ട് മൂന്ന് ചാട്ടം.
ഞാൻ ഹുക്കപ്പ് കൊടുക്കണ ധൃതിയിലായിരുന്നു. മൂന്ന് ചറപറ ഹുക്കപ്പായിരുന്നു.
ഞാൻ വേണ്ട കറക്റ്റ് വീഡിയോ കിട്ടിയാണ്.
അടാ ഫോളോ ഇല്ലായിരുന്നു അത്.
ഇല്ല, അവിടെ ഒരു ഫോളോ എനിക്ക് കിട്ടി. നല്ല
ഒരു ഫോളോ ആയിരുന്നു, ചെറിയൊരു ഫോളോ ഉണ്ടായിരുന്നു അവിടെ. ഫോളോ ഉണ്ടായിരുന്നു അവിടെ. ഇപ്പൊ എറിഞ്ഞ നീ ആ ഫോളോ വന്നിട്ടില്ലേ?
ഫോളോ ആയിരുന്നോ?
കണ്ടാ ഫോളോ ആയിരുന്നു, നല്ല മീനായിരുന്നു അത്. എടാ അരികില്ല. ഞാൻ അതിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു,
ആ
ഞാൻ അതിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു. അടി
പോടാ.
പോരട്ടെ.
വീഡിയോ റെക്കോർഡിംഗ് അല്ലേ?
ആ അടിച്ച് ഒന്നുകൂടെ കണ്ടേ.
ആ
ആ റെക്കോർഡ് കേൾക്കാം.
ദേ അടുത്ത മീനുണ്ട്.
ഡ്രാഗ് ഡ്രാഗ്
ഞാൻ ഡ്രാഗ് ഇച്ചിരിട്ട് അടിച്ചേട്ടാ. ഓ ഡ്രാഗ് ലൂസ് ചെയ്ത് ഇച്ചിരി കാണിച്ചു തരാം.
ഇത് സെറ്റല്ലേ?
നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ റെക്കോർഡിങ് ഫുള്ളാവാൻ പറ്റില്ല നമുക്ക്. ആ സമയത്ത് മീനെ കയറുന്ന സമയത്ത്, ലാൻഡിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാറ്ററി ചാർജ് തീർന്നു പോയി. അതും അത്യാവശ്യം ഒരു 1.5 കിലോ ഉള്ള സൈസുള്ള മീനാണ് അടിച്ചത്. നമ്മുടെ road സെയിം road തന്നെ. fozzil ഇൻ്റെ nemesis, അതുപോലെ റീല് ക്രൂസ്. ഇത് കിട്ടിയ മീൻ ഇത്ര സൈസുണ്ട്.